നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. karnatala മുഖ്യമന്ത്രി സിദ്ധരാമയ്യക്കെതിരെ മറ്റൊരാരോപണവുമായി സീനിയർ ജേർണലിസ്റ്റ്. karnatala സർക്കാർ ടെൻഡറുകളിൽ മുസ്ലിം സംവരണമുണ്ടെന്ന് വസ്തുതകൾ നിരത്തിയാണ് JVC Sriram എന്ന ജേർണലിസ്റ്റ് ആരോപണമുയർത്തിയത്. എങ്ങനെയാണ് മതാടിസ്ഥാനത്തിൽ കരാറുകാർക്ക് സർക്കാർ ടെൻഡറുകളിൽ സംവരണം നടപ്പാക്കുന്നതെന്നാണ് ചോദ്യം ഉയരുന്നത്. പൊതുവെ ന്യൂനപക്ഷ പ്രീണനം തൊഴിലാക്കിയ സിദ്ധരാമയ്യ സർക്കാർ ഇതോടെ കൂടുതൽ വെട്ടിലായി. മതം ഒരിക്കലും സംവരണത്തിന് അടിസ്ഥാനമാക്കരുതെന്ന് ഭരണഘടന എഴുതിയപ്പോൾ BR Ambedkar എഴുതിയിട്ടുണ്ട്. ഇതിനെതിരെയാണ് ഇപ്പോൾ ഈ സർക്കാർ പ്രവർത്തിക്കുന്നതെന്നും JVC Sriram ആരോപിക്കുന്നു. ജനരോക്ഷം സർക്കാരിനെതിരെ ഉയർന്നതിനെ തുടർന്ന് karnatala സർക്കാർ റിപ്പോർട്ടുകൾ നിഷേധിച്ചു. ബുധനാഴ്ച, അതായത് നവംബർ 13-ന് മുഖ്യമന്ത്രി സിദ്ധരാമയ്യയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ ഇത്തരമൊരു നിർദ്ദേശം സർക്കാരിന്റെ പരിഗണനയിലില്ലെന്ന് പ്രസ്താവനയിറക്കി. എന്നാൽ ഇക്കാര്യത്തിൽ ആവശ്യമുന്നയിച്ചതായി മുഖ്യമന്ത്രി സമ്മതിച്ചു. എന്നാൽ മുസ്ലിം സംവരണം എന്ന ആവശ്യമുന്നയിച്ചത് മാത്രമല്ല, അത് സംബന്ധിച്ച നിർദ്ദേശവും സർക്കാരിന്റെ പരിഗണനയിലുണ്ടെന്ന് രേഖകൾ സൂചിപ്പിക്കുന്നു. ഒരു എക്സ് പോസ്റ്റിൽ നെറ്റ്വർക്ക് 18-ന്റെ കൺസൾട്ടന്റ് എഡിറ്റർ രാഹുൽ ശിവശങ്കർ മുഖ്യമന്ത്രി സിദ്ധരാമയ്യയുടെ ഒപ്പടങ്ങിയ പ്രസ്തുത രേഖ പങ്കിട്ടു. ഓഗസ്റ്റ് 31-ന് മുഖ്യമന്ത്രി തന്നെ ഫയൽ അഭ്യർത്ഥന കത്തിൽ ഒപ്പിടാൻ ആവശ്യപ്പെട്ടുവെന്നും ഒക്ടോബറിൽ karnatala പൊതുസംവരണത്തിന് സുതാര്യത സെക്ഷൻ 6 ഭേദഗതി ചെയ്യുന്നതിനായി ധനവകുപ്പ് കുറിപ്പ് തയ്യാറാക്കിയതായും ശിവശങ്കർ കൂട്ടിച്ചേർത്തു. നിലവിൽ സിവിൽ വർക്ക് കരാറുകളിൽ SC ST S 24%, OBC കോൺട്രാക്ടർമാർ എന്നിവർക്ക് കാറ്റഗറി 1 4%, കാറ്റഗറി 2 15% എന്നിവയിൽ സംവരണമുണ്ട്. ഇതെല്ലാം 43% വരെ കൂട്ടിച്ചേർക്കുന്നു. 4% സംവരണത്തോടെ മുസ്ലിങ്ങളെ കാറ്റഗറി 2Bയിലേക്ക് ചേർക്കണമെന്ന ആവശ്യം congress സർക്കാരിന്റെ പരിഗണനയിലാണെന്നാണ് റിപ്പോർട്ട്. 2018-ൽ congress ഇസ്ലാമിക പാർട്ടിയാണെന്ന് ഒരു യോഗത്തിനിടെ രാഹുൽ അഭിപ്രായപ്പെട്ടതായുള്ള വാർത്ത കോൺഗ്രസിന്റെ ന്യൂനപക്ഷ സെൽ തലവൻ നദീം ജാവേദിനെ ഉദ്ധരിച്ച് ഉറുദു ദിനപത്രമായ ഇൻകുലാബ് പ്രസിദ്ധീകരിച്ചിരുന്നു. ഇൻകുലാബിന്റെ എഡിറ്റർ മുംതാസ് റിസ് പിന്നീട് ഈ വാർത്ത സ്ഥിരീകരിച്ചു. ജാവേദിന് പതിവ് പോലെ തിരുത്തേണ്ടി വന്നെങ്കിലും വർഷങ്ങളായി congress പിന്തുടരുന്ന നയങ്ങൾ തീവ്ര ഇസ്ലാമിസ്റ്റുകൾക്ക് വേണ്ടിയാണോ എന്ന് ആരെങ്കിലും സംശയിച്ചാൽ കുറ്റം പറയാനാവില്ല. കാരണം മതമൗലികവാദികൾക്കായി ഹിന്ദു, ബുദ്ധ, ജൈന ധർമ്മം പിന്തുടരുന്നവരെ തമ്മിലടുപ്പിക്കാൻ മാത്രമാണ് congress എന്നും ശ്രമിച്ചിട്ടുള്ളത്. മുസ്ലിം പ്രീണനം ആരോപിച്ച് congress സർക്കാരിനെതിരെ രൂക്ഷമായ ആക്രമണം അഴിച്ചുവിട്ടു karnatala സംസ്ഥാന നിയമസഭയുടെ പ്രതിപക്ഷ നേതാവ് R Ashoka. ഈ വിഷയത്തിൽ KTPP നിയമത്തിൽ ഭേദഗതി നിങ്ങൾ അംഗീകരിച്ചു. ഇത്രയധികം കത്തുകളും അംഗീകാരങ്ങളും ഉണ്ടായിട്ടും സർക്കാരിന്റെ മുമ്പാകെ കരാറുകളിൽ മുസ്ലിം സംവരണത്തിനുള്ള നിർദ്ദേശമില്ലെന്ന് അവകാശപ്പെടുന്ന നിങ്ങൾ കള്ളം പറയുകയാണ്, അശോക പറഞ്ഞു. അതുപോലെ karnatala congress സർക്കാരിനെതിരെ BJP ദേശീയ വക്താവ് CR Keshavan ആരോപിച്ചു. മാധ്യമങ്ങളിൽ വന്ന പുതിയ സ്മോക്കിംഗ് ഗൺ രേഖകൾ സംസ്ഥാന സർക്കാർ 4% മുസ്ലിം സംവരണം നിർദ്ദേശിക്കുന്നുവെന്നും മുഖ്യമന്ത്രി സിദ്ധരാമയ്യ എന്തിനാണ് കള്ളം പറയുന്നതെന്നും ചോദിച്ചു.
രാജ്യത്തും പുറത്തുമുള്ള തീവ്രവാദികളെ പ്രീണിപ്പിച്ച് അവരുടെ സഹായത്തോടെ ബഹുഭൂരിപക്ഷം വരുന്ന മുസ്ലിങ്ങളെ സ്വാധീനിച്ച് അധികാരം നേടുകയും അഴിമതി നടത്തുകയും ചെയ്യുക എന്ന ഒറ്റ ലക്ഷ്യമേ രാഹുൽ കോൺഗ്രസിനുള്ളൂ. ആഗോള ഇസ്ലാമിക അധിനിവേശത്തിന് സഹായം നൽകുകയും ഭാരതത്തിൽ അവരുടെ ചട്ടുകമായി പ്രവർത്തിക്കുകയും ചെയ്യുകയാണ് congress. News desk Janmabhumi.